പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് അഞ്ച് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പതിനഞ്ച് നോമ്പിന്റെ അഞ്ചാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ഉത്തമഗീതം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മണവാളൻ. എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു. ഞാൻ സുഗന്ധ ദ്രവ്യങ്ങളും മീറയും സംഭരിക്കുന്നു. തേനും തേൻകട്ടയും ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ വീഞ്ഞും പാലും കുടിക്കുന്നു. തിന്നുക തോഴന്മാരെ, കുടിക്കുക, കാമുകന്മാരെ, കുടിച്ച് മരിക്കുക. ഗാനം നാല്. മണവാട്ടി. ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. മണവാളൻ. എൻ്റെ സോദരി, എൻ്റെ പ്രിയേ, എൻ്റെ മാടപ്പിറാവേ, എൻ്റെ പൂർണ്ണവതി തുറന്നു തരിക. എൻ്റെ തല തുഷാരബിന്ദുക്കൾ കൊണ്ടും എൻ്റെ മുടി മഞ്ഞുതുള്ളികൾ കൊണ്ടും നനഞ്ഞിരിക്കുന്നു. മണവാട്ടി. ഞാൻ എൻ്റെ അങ്കി ഊരിക്കളഞ്ഞു, ഞാനത് എങ്ങനെ അണിയും? ഞാൻ എൻ്റെ പാദങ്ങൾ കഴുകി, ഞാനിനി എങ്ങനെ മണ്ണിൽ ചവിട്ടും? എൻ്റെ പ്രിയൻ വാതിൽ കൊളുത്തിൽ പിടിച്ചു. എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. എൻ്റെ പ്രിയന് തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു. എൻ്റെ കയ്യിൽ നിന്ന് മീറയും എൻ്റെ വിരലുകളിൽ നിന്ന് മീറത്തുള്ളിയും വാതിൽ കൊളുത്തിൽ ഇറ്റിറ്റു വീണു. എൻ്റെ പ്രിയനായി ഞാൻ കതകു തുറന്നു, പക്ഷേ അവൻ അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു. അവൻ സംസാരിച്ചപ്പോൾ എൻ്റെ ഹൃദയം പരവശമായി. ഞാൻ അവനെ അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. ഞാൻ അവനെ വിളിച്ചു, അവൻ വിളികേട്ടില്ല.
കാവൽക്കാർ നഗരത്തിലൂടെ ചുറ്റിക്കറങ്ങുമ്പോൾ എന്നെ കണ്ടു. അവരെന്നെ തല്ലി, അവരെന്നെ മുറിവേൽപ്പിച്ചു, അവർ എൻ്റെ അങ്കി കവർന്നെടുത്തു. മതിലുകളുടെ ആ കാവൽക്കാർ തന്നെ. ജെറൂസലേം പുത്രിമാരെ, ഞാൻ കെഞ്ചുന്നു, എൻ്റെ പ്രിയനെ കണ്ടാൽ ഞാൻ പ്രേമാതുരയാണെന്ന് അവനെ അറിയിക്കണമേ. തോഴിമാർ. മാമിനിമാരിൽ അതിസുന്ദരി, ഇതര കാമുകന്മാരെക്കാൾ നിന്റെ കാമുകന് എന്ത് മേന്മയാണുള്ളത്? നിങ്ങളോടിങ്ങനെ കൊഞ്ചാൻ മാത്രം നിന്റെ കാമുകന് മറ്റു കാമുകന്മാരെക്കാൾ എന്ത് മേന്മ? മണവാട്ടി. എൻ്റെ പ്രിയൻ അരുണിനെ പോലെ തേജസ്സുറ്റവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവന്റെ ശിരസ് തനി തങ്കമാണ്. കാക്കക്കറുപ്പുള്ള അവന്റെ അളകാവലി തിരമാലയ്ക്കു തുല്യം. അവന്റെ കണ്ണുകൾ അരുവിക്കരയിലെ പ്രാവുകളെ പോലെയാണ്. പാലിൽ കുളിച്ച് തൂവലൊതുക്കിയ അരിപ്രാവുകളെ പോലെ തന്നെ. അവന്റെ കവിളുകൾ സുഗന്ധദ്രവ്യങ്ങളുടെ തടങ്ങൾ പോലെയാണ്. അവിടെ നിന്ന് പരിമളം പൊഴിയുന്നു. അവന്റെ അധരം ലില്ലിപ്പൂക്കളാണ്. അവിടെ നിന്ന് നറുംവശദ്രവം ഇറ്റിറ്റ് വീഴുന്നു. അവന്റെ ഭുജങ്ങൾ രത്നം പതിച്ച സുവർണദണ്ഡുകൾ. അവന്റെ ശരീരം ഇന്ദ്രനീലം പതിച്ച ദന്തനിർമ്മിതയാണ്. അവന്റെ കാലുകൾ സുവർണതലത്തിൽ ഉറപ്പിച്ച വെണ്ണക്കൽ സ്തംഭങ്ങൾ. അവന്റെ ആകാരം ലെബനോനിലെ വിശിഷ്ടമായ ദേവദാരു പോലെ. അവന്റെ മൊഴികൾ അതിമധുരമാണ്. എല്ലാം കൊണ്ടും അഭികാമ്യനാണ് അവൻ. ജെറൂസലേം പുത്രിമാരെ, ഇതാണ് എൻ്റെ പ്രിയൻ, ഇതാണ് എൻ്റെ തോഴൻ. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രാജാവായിരുന്ന വിശുദ്ധ ഓസ്വാൾഡിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. സ്വർഗവയൽ എന്ന സ്ഥലത്ത് വെച്ച് കാഡ്വാല രാജാവിനോടുള്ള യുദ്ധത്തിന് മുൻപിൽ മരക്കുരിശ് നാട്ടി പിതാവിനോട് പ്രാർത്ഥിച്ച് വിജയിക്കുകയും കാഡ്മാല വധിക്കപ്പെടുകയും ചെയ്തു. ഓസ്വാൾഡിന്റെ എളിമയും പരസ്നേഹവും വളരെ പ്രകീർത്തിതമാണ്.
ഒരു ഉയർപ്പ് തിരുനാൾ ദിനം ദരിദ്രർക്ക് തയ്യാറാക്കിയ ഭക്ഷണം തികയാതെ വന്നപ്പോൾ തൻ്റെ മേശമേലിരുന്ന മാംസം മുഴുവൻ കൊടുത്തയച്ചു. അങ്ങനെ വിശുദ്ധ ഓസ്വാൾഡ് എട്ട് വർഷം ഐശ്വര്യപൂർവം രാജ്യം ഭരിച്ചു. അങ്ങനെയിരിക്കെ പെൻഡ എന്ന ദുഷ്ടരാജാവ് ഓസ്വാൾഡിനെ ആക്രമിക്കുകയും അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് അഞ്ചാം തീയതി മേസർഫീൽഡിൽ യുദ്ധത്തിനിടയിൽ മരിച്ചു വീഴുകയുമാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ കൈക്കാലുകൾ ഛേദിച്ച് തൂണുകളിൽ നാട്ടി. അടുത്ത വർഷമാണ് ഒരു സഹോദരൻ ഈ പൂജാവശിഷ്ടങ്ങൾ സംസ്കരിച്ചത്. പ്രിയരെ, വിശുദ്ധ ഓസ്വാൾഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.